ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവാൻ്റെ back to school shopping video ആണ് കാണിക്കുന്നത്. ആ ഒരു ദിവസം തന്നെ എനിക്കൊരു ഡോക്ടർ കൺസൾട്ടേഷനും ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോയത്. അപ്പോൾ ഷോപ്പിംഗ് സമയത്തെടുത്ത ചെറിയ ചെറിയ വിഷ്വൽസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.
ഹലോ ഗൈസ്, ഞാൻ സ്കൂളിൽ സാധനങ്ങൾ മേടിക്കാൻ പോവാ.
ഇവാനെ, എന്തിനാ പോണത്?
സ്കൂളത്തെ സാധനങ്ങൾ വാങ്ങാന്.
എന്തൊക്കെ മേടിക്കണ്ടേ?
Box, slate, lunch box, പിന്നെ ഷൂ,
ബാഗ് ഉണ്ടല്ലോ ഇപ്പൊ.
ബാഗ്.
ബാഗ് പേടിക്കണ്ട കേട്ടോ. ആദ്യം നമുക്ക് ഫുഡ് കഴിച്ചാലോ?
ആ.
എന്താ കഴിക്കുക?
Lollipop chicken.
Chicken ലോലിപോപ്പോ?
ആദ്യം നമ്മൾ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തത് നെസ്റ്റോയിൽ നിന്നായിരുന്നു കേട്ടോ. ഇവാൻക്ക് ഒരു ആഗ്രഹം നെസ്റ്റോയിൽ പോയിട്ട് തന്നെ ഷോപ്പ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ നെസ്റ്റോയിലേക്ക് പോയി. ഇവിടെ നമ്മൾ കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ പല ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചു വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് ലേറ്റായി, നല്ല ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിക്കാണ്. അതിന് ശേഷമാണ് നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോണത്.
കഴിക്കാ? ഓപ്പൺ ചെയ്യാ.
ഓപ്പണാക്കട്ടെ.
കഴിച്ചോ? മയോണൈസ് കുറച്ചുള്ളൂ കേട്ടോ.
ഇതൊരു മരുന്നുണ്ടോ?
ഇനി സ്കൂൾ സാധനങ്ങൾ മേടിക്കാല്ലേ ഇവാനെ?
പോവാ. ഒരു ചെറിയ മുട്ടായി എടുക്കട്ടെ.
ആദ്യം സ്കൂൾക്കുള്ള വാങ്ങിക്ക, എന്നിട്ടല്ലേ മുട്ടായി.
വേണ്ട.
പോരെ പോരെ, അത് പിന്നെ ആദ്യം സ്കൂൾ കിൻഡർ ജോയ് ഒന്നും വേണ്ട, വാ.
ഒരു ചെക്കഡ് നോട്ട്ബുക്ക് വേണം മാത്സിന്, അത് പിടിച്ചോന്നു. അത് അതിലാണ്.
ഇതൊക്കെ ഞാനില്ലേ മറ്റേ ബോക്സ് നോക്കിയിട്ടുണ്ട്.
കാര്യം നോക്കി കഴിഞ്ഞിട്ട് അടുത്ത നോക്ക്. ഇവിടെ വാ, ഇനി നോട്ട്ബുക്ക് എടുക്ക്.
യെസ്, നോട്ട്ബുക്ക്
നോട്ട്ബുക്ക് ഇനി 4 ലൈൻ കോപ്പിയും 2 ലൈൻ കോപ്പിയും ഒക്കെ വേണം.
നിന്റെ അടുത്തുണ്ട്.
ഇപ്പൊ മേടിക്കണില്ലേ കേട്ടോ. ഇനി വേറെ സാധനങ്ങൾ നോക്ക്.
ബോക്സ് ഇതുവരെ ബോക്സ് ഇതുവരെ
അത് പൗച്ചാണ് വലിയ കുട്ടികളതാണ്. നമുക്ക് അതിലേറെ വേറെ നോക്കാം. നോക്ക്, ഈ കിറ്റ് രസമുണ്ടോ? അയ്യോ അത് വേണ്ട, അത് രസമില്ല. അത് രസമുണ്ടോ? നിക്ക് നോക്കട്ടെ.
ഞാൻ പോവാ.
ഈ എവിടേക്ക് പോകാ?
ഞാൻ കളർ വാങ്ങാന്.
കളറൊന്നും വേണ്ട.
കളർ വാങ്ങണം.
അപ്പൊ കളറ് ബാബ കൊടുത്താൽ ശരി.
പരീക്ഷയാണ്.
പരീക്ഷ എന്നോ സ്കൂൾ തുറക്കണുള്ളൂ. പൊതിപ്പുണ്ടടാ, വീട്ടിലുണ്ട്. പൊതിപ്പ് ഇപ്പൊ വേണ്ട കേട്ടോ. വീട്ടിലുണ്ടല്ലോ, നമ്മളെ നാളെ മേടിച്ചു തന്നെ ഉണ്ട്. അത് വേണ്ട. ഇവനെ
അപ്പം ഗായത്തിന്റെ വീഡിയോയിൽ ആ ഡെസ്കുമ്പോൾ വർത്താൻ പറയാ അത് അങ്ങനത്തെ ഡെസ്ക് മതി.
മൈക്ക്, അത് മൈക്കോല് വെക്കണേണ്. അറിയാ അപ്പൊ കേസ് ഫൈനാൻഷ്യ.
അത് വേണം, അങ്ങനത്തെ എനിക്ക് വേണം.
അത് മൈക്കോല് വേറെ എന്താ ടീഷർട്ടുമ്പോ വെക്കണേണല്ലോ. അത് അങ്ങനത്തെ ടീഷർട്ട് വാങ്ങൂല കേട്ടോ ആരും.
സ്കൂൾക്ക് വേണ്ടിയിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. നോട്ട് ബുക്സും സ്നാക്സ് ബോക്സ് അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ വേറെ ഷോപ്പിൽ നിന്നൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്ലോറിൽ വെറുതെ ഡ്രസ്സും മറ്റു ആക്സസറീസൊക്കെ വെറുതെ നോക്കി നടക്കുകയായിരുന്നു. വാങ്ങിക്കണില്ലെങ്കിലും കാണാനൊരു രസമാണല്ലോ. എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ നോക്കണേ. ജ്വല്ലറി ആണെങ്കിലും ഞാനങ്ങനെ കൂടുതൽ യൂസ് ചെയ്യണമെന്നില്ലെങ്കിലും എനിക്ക് വെറുതെ കാണുന്നത് നല്ല ഇഷ്ടം. പിന്നെ ബാഗും അങ്ങനെയുള്ള ആക്സസറീസ് ഓരോന്ന് ഞാനിങ്ങനെ വെറുതെ കുറേയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സൂഹിക്ക് വേണ്ടിയിട്ടൊരു ബാഗൊക്കെ ജസ്റ്റ് അവിടെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കത് വാങ്ങിയാൽ മതിയെന്ന് തോന്നി. പിന്നെ ഒരു ദിവസം അത് വാങ്ങിക്കാൻ പോയിട്ടോ. ചെന്ന സമയത്തിന് ഞാൻ കണ്ടുവച്ച ബാഗിൻ്റെ കളറൊക്കെ അവിടെ സ്റ്റോക്ക് ഔട്ടായിരുന്നു. അതിൻ്റെ വേറൊരു കളർ ചേഞ്ച് വാങ്ങിച്ചു. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അത് ഇൻഷാല്ല ഞാൻ ഇതിൻ്റെയൊക്കെ വ്ളോഗ് കാണിക്കണേ, എനിക്ക് കാണിക്കുമെന്നറിയില്ല. കാരണം ഞാൻ കുറേ ആയിട്ട് വ്ളോഗ് ചെയ്യാതെ ചെയ്യാതെ ഇപ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു വ്ളോഗ് അങ്ങനെ ഒരു കുറേ ചെയ്തിട്ടെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. തിരക്കൊക്കെ കാരണം ഇപ്പം അങ്ങനെ വ്ളോഗൊന്നും ചെയ്യാറില്ല.
ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവാൻക്ക് വിശക്കേണ്ടെന്നാണ്. വിശപ്പല്ല, അവൻ അവിടെ കുറച്ച് ഐറ്റംസ് എന്തൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ വേണമെന്ന് പറഞ്ഞാണ്ട് പിന്നെ നമ്മൾ എന്താ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളെങ്കിലും ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അവന് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞ് പോയി. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കി. അവന് പിന്നെ മെയിനായിട്ട് ഈ സ്കൂൾ ഷോപ്പിങ്ങിന് പോയതാണെങ്കിലും അതിലൊന്നും അല്ല അവന് കോൺസെൻട്രേറ്റ് ചെയ്യണത്, ടോയ്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലും ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് പോന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ അവിടുത്തെ തിരക്കിലും കാര്യങ്ങളിലും ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാനത് എടുത്ത സാധനങ്ങൾ ഇതിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
ഇവാനെ എത്രയും വലിയ ബില്ലുണ്ടോ അവർക്ക്?
നമ്മൾ ഷോപ്പിങ്ങിന് പോണ സമയത്ത് ഓരോ ഷോപ്പിലെത്തുമ്പോൾ ഇവാൻ അവിടെ ഓരോ ബാഗ് കാണിച്ചത്, ഈ ബാഗ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങനെയൊക്കെ പറഞ്ഞ് അവന് ഇഷ്ടപ്പെട്ട ഓരോ ബാഗുകളും എനിക്ക് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് നമുക്ക് കൂടുതൽ മെയിൻ കൊടുക്കില്ല, ബാഗ് വേണ്ടാന്ന് നിൽക്കും. പക്ഷെ ഞാൻ അവനൊരു സർപ്രൈസായിട്ടൊരു ബാഗ് കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു.
സ്കൂൾ തുറക്കാനായില്ലേ ഇവാനെ? ബാഗ് മേടിക്കാൻ പൂതിയുണ്ടോ? ഇജ്ജ് കടയിൽ നിന്നോട് ബാഗ് മേടിച്ചാൻ പറഞ്ഞില്ലേ? എന്നിട്ട് മേടിച്ചു തന്നില്ലല്ലോ. സങ്കടമായോ? കണ്ണടക്കേ, ഓപ്പൺ ചെയ്ത് നോക്ക്. എന്താ
ബാഗ്.
ഇഷ്ടപ്പെട്ടോ? അവിടെ
വലുത്.
ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ടൊക്കെ പറ.
ഇഷ്ടപ്പെട്ടു.
സൂപ്പറാ. എന്ത് ബാഗാ നോക്ക്? ട്രോളി ബാഗാണ്.
തോള് ബാഗ് കണ്ട്.
ഞാൻ തുറന്നു നോക്ക്. വലിയ അതിന്റെ സിബ് തുറക്ക്.
എല്ലാതും തോന്നുന്നു. എന്തൊക്കെയാണ് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് ഞങ്ങൾ ബുസ്റ്റ് പോടിയാ.
ബുക്സ് പൊതിയാണ്.
ബുസ്.
പൊതിയോ?
ആ ഓക്കെ.
ടെക്സ്റ്റും നോട്ട്സും
ടെസ്റ്റും മാത്സും
മാത്സോ not books
നോട്ട്ബുക്കും.
പൊതിയാ.
ആ തന്നു. നീ തന്നു.
ഞാൻ ചെയ്തോളാം. അവിടെയൊക്കെ ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് ഞാൻ ചെയ്തോളാം കേട്ടോ.
ഞാനില്ലേ ഇത്
ഇതൊന്ന് പൊതിയാനായിക്കോ സൂഹിയെ?
കേട്ടോ അല്ല കേരള പിന്നെ ഇങ്ങനെ അച്ഛന്റെ ചോറ്
ഞങ്ങളൊന്ന് പൊതിയട്ടെ ബുക്ക്.
തന്നോ.
ഇന്ന് തല്ലിയത് തല്ലിയ
അന്റെ കുട്ടീനെ തല്ലിക്കോ.
അത്
അങ്ങനെ തന്ന.
ഞാനെന്റെ കാക്ക പറഞ്ഞിട്ടൊന്നും ഇന്നെ ഇഷ്ടല്ലല്ലോ എനിക്ക്. അമ്മ ഞാനോളെ കാക്ക പറഞ്ഞിട്ട് ഓളി ഞാൻ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയാൽ കാണിച്ചു തരാം.
എന്താ
ആദ്യം ഞാൻ ഇതെടുത്തു കിറ്റ്, സ്പൈഡർമാന്റെ കിറ്റ്, പിന്നെ ബ്ലാക്ക് മാന്റെ ബാഗ്, ബാറ്റ്മാന്റെ ട്രോളി ബാഗ്, പിന്നെ സ്ലേറ്റ് എഴുതാ പെൻസിലാണ്, പിന്നെ സ്ലേറ്റ്.
ബാറ്റ്മാൻ്റെ
ഇതാണ് ഞാൻ നെസ്റ്റോ വാങ്ങിയ ബോക്സ്. ഇത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഈ ഭാഗം ഇങ്ങനെയാണ്, ഈ ഭാഗം ഇങ്ങനെയാണ്, ഈ ഭാഗം ഇതൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഇതും നെസ്റ്റോന്ന് കിട്ടിയ സാധനമാണ്. ഇത് പുതിയപ്പം വാങ്ങിയതാ. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു.
അത് ഓപ്പൺ ചെയ്യുന്നു വേണ്ട. അതെന്താ സ്നാക്സ് ബോക്സ് ആണ്.
ഇത് സാൻസ് ബോക്സ് ആണ്. ബാഗും ഇതും എനിക്ക് സർപ്രൈസ് ആയി കിട്ടിയതാണ്. ഇതിന്റെ സ്ലേറ്റ്, ഇതിന്റെ നോട്ട്ബുക്ക്, ഇത്
ടെക്സ്റ്റ് ബുക്ക്, നോട്ട്ബുക്ക്.
ടെക്സ്റ്റ് ബുക്ക്.
ആ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ നമ്മൾ കവർ ചെയ്ത് വെച്ചിരിക്കല്ലേ.
ഇത് ഞങ്ങൾ കവർ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതെല്ലാതും
ഇനി എന്താ നമുക്ക് ഇനി ഇതിന്മേ എന്താണ് ഒട്ടിക്കാനുള്ളത്? നെയിം സ്ലിപ്പ് അല്ലേ? നെയിം സ്ലിപ്പ് കാണിച്ചു കൊടുക്കേ. അങ്ങനെ വെച്ചാൽ ഇവാൻ്റെ
ഇതതിന്റെ ഫോട്ടോ അല്ല,
നെയിം സ്ലിപ്പ്,
സ്ലിപ്പ്
ഫോട്ടോ, സ്കൂളിൻ്റെ പേരൊക്കെ അല്ലേ നെയിം സ്ലിപ്പ് അല്ലേ?
സ്കൂളിലെ പേരൊക്കെ അല്ലേ സ്ലിപ്പ്.
കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള നെയിം സ്ലിപ്പുകളാണ്. അതിൽ കുറച്ചെണ്ണത്തിൽ സ്കൂളിൻ്റെ പേരൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും സ്കൂളിൻ്റെ പേര് വെച്ചിട്ടില്ല, കുറച്ചിലേ വെച്ചിട്ടുള്ളൂ. കാരണം ഈ വർഷം കൂടിയുള്ളൂ ഈ സ്കൂളിൽ. അപ്പോൾ ഈ വർഷത്തേക്ക് വേണ്ടി മാത്രമല്ല കുറച്ചെണ്ണത്തിൽ സ്കൂളിൻ്റെ പേര് വെച്ചിട്ടുള്ളൂ.
നിക്ക്.
പിന്നെ ബാക്കിയൊക്കെ സ്കൂളിൻ്റെ പേര് വെക്കാതെ സ്കൂളിൻ്റെ പേര് എഴുതാതെ സ്പേസ് വിട്ടിട്ട് അങ്ങനെ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. അങ്ങനെ നെയിം സ്ലിപ്പ് അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ വാട്ടർ ബോട്ടിൽ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ, അത് എത്തിയിട്ടില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടെല്ലാം കിട്ടാ. അത് ഇതോണ്ട് കാണിക്കാൻ പറ്റില്ല ഇതില്. ഇത് നെസ്റ്റോന് വാങ്ങിച്ച വൈറ്റ് ബോർഡാണിത്. ഇത് ബാബ എനിക്ക് കുറച്ച് സർപ്രൈസ് ആയി കൊടുത്തയച്ചതാണ്. ഇത് ഞാൻ ഇപ്പൊ യൂസ് ചെയ്യല്ല, കുറച്ച് മുന്നേ കിട്ടിയതാ. ഇത് ഞാൻ സ്കൂളിലേക്ക് എടുത്തതാ.
ഇതൊക്കെ എനിക്ക് സ്കൂളിലേക്ക് വാങ്ങിയ സാധനങ്ങള്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റും ചെയ്യുക, ലൈക്കും ചെയ്യുക,
പിന്നെ ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇവാന് ഫസ്റ്റ് ഡേ സ്കൂൾക്ക് പോണ ദിവസത്തെ കുറച്ച് വിഷ്വൽസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കൂടുതലൊന്നുമില്ല, ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവാന് KG 3-ലാണ്. ഇത് അവരുടെ സ്കൂളിൽ KG 1, KG 2, KG 3 അങ്ങനെയാണ് സെക്ഷൻസ് ആക്കിയിട്ടുള്ളത്. നമ്മൾ normally pre primary, LKG, UKG എന്ന് പറയുന്നത് ഇങ്ങനെ ആക്കിയെന്ന് മാത്രം. അപ്പോൾ ഇതിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞാൻ കാണിച്ചിട്ടുള്ളത്. കൂടുതലൊന്നും ഫസ്റ്റ് ഡേൻ്റെ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.